നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഇപ്പോഴത്തെ പ്രധാന വിഷയം ജനുവരി 22-ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങാണ്. വലിയ വിവാദങ്ങൾ ഈ ചടങ്ങിനെ ചൊല്ലി രാജ്യത്ത് ഉയർന്നു വരികയാണ്. ഈ ചടങ്ങ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ BJP ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിച്ച് രാജ്യത്തെ ജനങ്ങൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കുമെന്ന ആശങ്ക ആദ്യമേ മുതൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആശങ്കപ്പെട്ടവർ ഭയന്നത് തന്നെ ഇതാ സംഭവിക്കുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർക്ക് നിർണായക നിർദ്ദേശങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. ശ്രീരാമ വിശ്വാസം സംബന്ധിച്ച വിഷയങ്ങൾ മാത്രം ഇനി മുതൽ സംസാരിക്കണമെന്നാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത്. പ്രകോപനം പാടില്ലെന്ന് പറഞ്ഞ മോദി ശ്രീരാമനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി രംഗത്ത് വന്നത് ധ്രുവീകരണ തന്ത്രത്തിന്റെ ഭാഗമാണ്. മന്ത്രിമാർ എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല, അവർ രാജ്യത്തെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവരോട് മതകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശം നൽകുമ്പോൾ അത് വ്യക്തമായ സൂചന തന്നെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ രാമക്ഷേത്രത്തെ BJP രാഷ്ട്രീയ ആയുധമാക്കുമെന്നത് ഇതിൽ പരം മറ്റെന്ത് ഉദാഹരണമാണ് വേണ്ടത്? ജനുവരി 22-നാണ് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം. രാജ്യമാകെ വിപുലമായ പരിപാടികളാണ് പ്രതിഷ്ഠാ ദിവസം നടക്കുക. ചടങ്ങ് ദേശീയ ഉത്സവമാക്കി മാറ്റുമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. പ്രതിഷ്ഠാ ദിനത്തിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ക്ഷേത്ര നിർമ്മിതിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപൂർവമായ കൊത്തുപണികളും ഗരുഡ പ്രതിമയും അടക്കമുള്ള സൗന്ദര്യ രൂപങ്ങൾ വീഡിയോയിൽ കാണാം. 3 നിലകളിലായാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ നിലക്കും 20 അടി ഉയരം, ആകെ 392 തൂണുകൾ, 44 വാതിലുകളുമുണ്ട്. സ്വർണ്ണവാതിലുകളാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്നും വിദേശത്ത് നിന്നുമുള്ള നിരവധി അതിഥികളെയും ക്ഷണിച്ചിട്ടുണ്ട്. വ്യവസായ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളുമടക്കം സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ 7000-ത്തിലേറെ പേർ എത്തുമെന്നാണ് രാമജന്മഭൂമി ട്രസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഈ വിഷയം സജീവമായി നിലനിർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണപരാജയങ്ങൾ ചർച്ചയാവുന്നത് തടയാനാണ് BJPയുടെ ഇപ്പോഴത്തെ നീക്കം.